കടുമേനി എസ് എൻ ഡി പി എ യു P സ്കൂളിൽ ഇംഗ്ലീഷ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കുട്ടികൾ തന്നെ നേതൃത്വം നൽകിയാണ് സ്കൂളിൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചത് എന്നതും ഏറെ ശ്രദ്ധേയമായി. പ്രമുഖ കലാകാരനും അധ്യാപകനുമായ ജിതേഷ് കമ്പല്ലൂർ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
English ഭാഷാ പഠനം എളുപ്പമാക്കുക, വിദ്യാർത്ഥികളിൽ പഠന താൽപര്യം വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി നടത്തിയ ഇംഗ്ലീഷ് ഫെസ്റ്റ് ഏറെ ശ്രദ്ധേയമായി. കടുമേനി S N D P A U P സ്കൂളിൽ പൂർണ്ണമായി ഇംഗ്ലീഷിൽ നടത്തിയ ഫെസ്റ്റിന്റെ നേതൃത്വവും കുട്ടികൾക്ക് തന്നെയായിരുന്നു എന്നതും പ്രത്യേകതയായി.
There was a peacock in a jungle. The peacock danced happily in rainy days. One day the peacock heard a cuckoo singing sound.
Happiness is something if you give it away, you give it away, you give it away. The happiness is something if you give it away, then it comes right back to you. It's just like
Clap your hands, listen to the music and clap your hands. Clap your hands, clap your hands, listen to the music and clap your hands.
School പ്രധാനാധ്യാപകൻ P V Sebastian അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രമുഖ അധ്യാപകനും റിസോഴ്സ് പേഴ്സണുമായ ജിതേഷ് കമ്പല്ലൂർ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ്, അധ്യാപകർ, മാനേജ്മെന്റ് പ്രതിനിധികൾ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് ജിതേഷ് കമ്പല്ലൂരിന്റെ ഇംഗ്ലീഷ് ക്ലാസ്സോടുകൂടിയാണ് പരിപാടി സമാപിച്ചത്.
So it's a very pleasant occasion. You are celebrating celebrating the English First Festival of English Language.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.